ഇപ്പോൾ ഈ പിന്നെ ഗൾഫിൽ നിന്നുള്ള ഒരു അറബി, ഏത് രാജ്യമെന്ന് അറിയില്ല, ഗൾഫിലുള്ള ഒരു അറബിയാണ്. ഈ അറബി ഇന്ത്യയിലത്തെ വാർത്തകളൊക്കെ കാണുന്ന ആളാണെന്ന് തോന്നുന്നു. ഇന്ത്യയിൽ അതിമാരകമായിട്ടാണ് ഇപ്പോൾ ഈ മുസ്ലിം വിരോധം നിറഞ്ഞാടുന്നത്. വർഗീയത, മാരകമായ വർഗീയത ഉണ്ട് എല്ലായിടത്തും. മുസ്ലിങ്ങളാണ് ഇപ്പോൾ ഏറ്റവും വേണ്ടാത്ത ജന്മങ്ങൾ എന്ന രീതിയിലാണല്ലോ ഇപ്പോൾ ഇന്ത്യയിലൊക്കെ വാർത്തകളൊക്കെ വരുന്നത്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കണം ഒരു അറബി സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ ഇവർ കാണിക്കുകയാണ്, ഞാൻ എൻ്റെ ഓഫീസിൽ ജോലിക്ക് വെച്ചിട്ടുള്ളത് ഭൂരിഭാഗവും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്. ഞാൻ ഇന്നേ വരെ അവരോടൊരു വിവേചനം കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇറക്കിയിരിക്കുകയാണ്. ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണുക.
अच्छा मेरे प्यारे भाई लोग, अभी हम हमारा ऑफिस में आया है। अगर तुम लोग समझते हैं कि हम लोग हिंदू लोग से नफरत करते हैं, हम दिखाएगा भी एक एक आदमी जो हमारे पास काम करता है, और आप लोग खुद देखिएगा भी। हाँ मेरा प्यारे भाई, आपका नाम क्या है?
आकाश।
आकाश। आप हिंदू या मुसलमान? अच्छा, कभी तुम देखा हम लोग कुछ बोला गलती आपको सर आंखों पे रखा है नहीं? भाई का जैसा हम लोग रहते हैं कि नहीं? अच्छा, आपका नाम क्या है?
सेल्वमणि।
हाँ, सलमान।
सेल्वमणि।
आप हिंदू या मुसलमान?
हिंदू।
अच्छा, हमारा ऑफिस में काम करते हैं। कभी भी तुम देखा हम तुमको गाली दिया या हिंदू के बारे में बात किया?
नहीं नहीं नहीं, ऐसा गलत बात नहीं है।
अच्छा, अल्हम्दुलिल्लाह ना। हम लोग सब आप लोग को दिल में रखा कि नहीं? Thank you brother. अच्छा मेरा भाई, आपका नाम क्या है?
मेरा नाम नीजू है।
हाँ, नीजू।
नीजू।
तुम सच बोलो, कभी तुम जब मनते हॉलीडे यानी जाएगा हिंदू के लिए कुछ करे, हम लोग तुमको स्टॉप किया? कभी तुमको कुछ गलती बोला उन लोग के बारे में? बोला हम अब तुम लोग के लिए प्यार भी दिया। अच्छा, thank you मेरा ब्रदर। मेरा भाई, आप किधर से हो?
मेरा नाम किरण है, इंडिया से।
अच्छा, आप मुसलमान हो या हिंदू हैं?
हिंदू हिंदू।
देखो, आप इधर सब इधर माशाल्लाह हिंदू लोग हैं। अच्छा, कभी तकलीफ सुना हमसे?
नहीं नहीं नहीं।
कभी हम कुछ किसी का बोला?
नहीं नहीं, कुछ नहीं बोला।
अल्हम्दुलिल्लाह,
आप हमको जस्ट प्यार करता है।
शुक्रिया शुक्रिया। तो जैसा देखा तुम लोग मेरा भाई लोग, हम हमारा ऑफिस में, अच्छा अल्हम्दुलिल्लाह हमारा ऑफिस में सब हिंदू है।
ഇത് നീണ്ടൊരു വീഡിയോ ആണ്. ഇയാൾക്ക് ഒരുപാട് പണിക്കാരുണ്ട്, അവരെല്ലാവരും തന്നെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്. അപ്പോൾ മൂപ്പരോട് ബേസിക്കലി പറയുന്നത്, അവരോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇന്നേ വരെ ഈ ഓഫീസിൽ എന്തെങ്കിലും വിവേചനം അനുഭവപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളോട് ഹിന്ദു ആയതുകൊണ്ട് എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുകയാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്, കണ്ടാൽ തന്നെ അറിയാം നമുക്ക്. അതേസമയം ഇതേ ഗൾഫ് രാജ്യങ്ങളിൽ അവിടെ ഉടമ ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ കഴിഞ്ഞു പണി. പിന്നെ മൂപ്പര് ആദ്യം തന്നെ ഉണ്ടാക്കുന്ന നിയമം എന്താ അറിയോ? മുസ്ലിങ്ങളെ അങ്ങോട്ട് കയറ്റില്ല എന്നായിരിക്കും. അതേപോലെ തന്നെ അപ്പുറത്ത് വല്ല ഹിന്ദു ഒരു ഉടമയാണെങ്കിൽ ഹിന്ദു പിന്നെയും കുറെ സഹിക്കാം. ഒരു സംഖ്യയാണെങ്കിൽ ആദ്യത്തെ നിയമം എന്തായിരിക്കും? അവിടെ പിന്നെ മുസ്ലിങ്ങൾ എടുക്കില്ല എന്നായിരിക്കും. എന്നാൽ അത് മുസ്ലിം രാജ്യമാണ് കേട്ടോ, ആ മുസ്ലിം രാജ്യത്താണ് പോയിട്ടുള്ളത്. അങ്ങനത്തെ രാജ്യത്തിരുന്നു കൊണ്ട് വർഗീയത കളിക്കും. അതേസമയം അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടത്. ഒരു വിവേചനമില്ല, എല്ലാവർക്കും അവസരങ്ങൾ കൊടുക്കുകയാണ്. ഇന്ത്യയിൽ ജോലി കിട്ടാത്തത് കൊണ്ടാണോ നാവ് നീട്ടാണ്ട് പോകുന്നത്. അവർക്ക് ജോലി വരെ കൊടുക്കുകയാണ്, എന്നിട്ട് അവരോട് നല്ല രീതിക്ക് പെരുമാറും ചെയ്യാണ്. ഇന്ത്യയിൽ ഒരു സ്ഥാപനത്തിന്റെ ഉടമ ഒരു ഹിന്ദു ആണെങ്കിൽ അയാൾ ഹിന്ദുക്കളോട് തന്നെ വളരെ വൃത്തികെട്ട രീതിയിലാണ് പെരുമാറുക. അങ്ങനത്തെ ആൾക്കാർ മുസ്ലിങ്ങളോട് ഏത് രീതിയിൽ പെരുമാറും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനത്തെ സ്ഥലത്താണ് ഈ അറബ് രാജ്യത്ത് ഇത്രയും നല്ല രീതിക്ക് സന്തോഷമായിട്ട് ഇത്രയും ഉയർന്ന ശമ്പളം പറ്റിയിട്ട് ഇവരൊക്കെ സുഖമായിട്ട് ജീവിക്കുകയാണ്. അവരുടെ കുടുംബം കേരളത്തിലോ എവിടെ വെച്ചാൽ അവിടെ നന്നായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ അത്രയും നല്ല രീതിയിലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അത് കാണിക്കാനുള്ള കാരണം എന്താണ്? ഇന്ത്യയിലത്തെ വർഗീയത ഇത് കണ്ടാലെങ്കിലും കുറയും എന്നുള്ള വ്യാമോഹത്തിലാണ്. പക്ഷെ കുറയാനൊന്നും പോകുന്നില്ല. ഇനി അടുത്തൊരു വീഡിയോ കാണാം.
സഹായിക്കത്തില്ല. അന്നൊക്കെ എനിക്ക് കുറച്ച് മുസ്ലിം സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവർ സഹായിക്കുമായിരുന്നു. മറ്റേ ഞങ്ങളെ ഹിന്ദുസൊന്നും ഒരു രൂപ ഞാൻ പറയും ഇതിൽ കൂടെ പത്തിന്റെ സഹായം ചെയ്യത്തില്ല. ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞാൽ എനിക്ക് നോവും.
അവരാണ് കൂടുതൽ സഹായിച്ചല്ലേ
അവർ പിന്നെ മുസ്ലിംസ് എനിക്ക് ഒത്തിരി ഒത്തിരി, എൻ്റെ സക്രിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ആലപ്പുഴയിൽ.
ആലപ്പുഴയിൽ? എനിക്കറിയാം.
അവിടെയുള്ള മുസ്ലിംസ് നേർച്ചപ്പെട്ടിയിലിരുന്ന പൈസ പോലും എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്.
അത് മുസ്ലിം ഏരിയ ആണല്ലോ, മുസ്ലിം ഏരിയ ആണല്ലോ സാറ്.
ആ അവരൊന്നും നമ്മളൊരു ഹിന്ദു ആണെന്ന് പറഞ്ഞ് എന്നെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. എനിക്ക് ആ പൈസ തന്നിട്ടുള്ള മറക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ പറയുമ്പോ ഇപ്പൊ ഇതൊക്കെ പറയേണ്ടതെന്ന് വെച്ചാൽ പറയണം, ഇപ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? എൻ്റെ ശബ്ദം ആരെങ്കിലുമൊക്കെ കേൾക്കത്തില്ല.
കണ്ടില്ലേ, ഈ രൂപത്തിലാണ് മുസ്ലിങ്ങൾ എപ്പോഴും എല്ലാവരുടെയും മുഖം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ സഹായിക്കാൻ എപ്പോഴും റെഡിയാണ്. അപ്പൊ അതിന്റെ മറ്റൊരു തെളിവാണ് ഇതൊരു ഹിന്ദു സ്ത്രീയാണ്, എന്തൊരു പ്രശസ്തയായ നടിയാണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു നടിയുടെ കഷ്ടകാലത്തിൽ സഹായിച്ചത് ഹിന്ദുക്കൾ ഒരു പൈസ കൊടുത്ത് സഹായിച്ചിട്ടില്ല, ബാക്കിയുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മാത്രമാണ് സഹായിച്ചത് എന്ന് പറയുന്നു. ക്രിസ്ത്യാനികളുടെ കാര്യം അറിയാലോ, മതം മാറ്റാൻ പറ്റുമോ എന്നുള്ള ഒരു കുറുക്കം കണ്ണ് വെച്ചിട്ടാണ് അവർ സഹായിക്കുക. പക്ഷെ മുസ്ലിങ്ങൾ അങ്ങനെയല്ല, മുസ്ലിങ്ങൾ ഉള്ളതിണ്ടാ സഹായിക്കുക, നിങ്ങൾ മതം മാറിയിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് സഹായിക്കുക. അപ്പൊ അതിനെക്കുറിച്ചാണ് ആ സ്ത്രീ പറയുന്നത്. ഇനി നമുക്ക് പഴയ കാലത്തെ ഒരു മതസൗഹാർദ്ദം കൂടിയും കാണാം.
വൈകുന്നേരം നോമ്പിൻ്റെ അന്ന് വൈകുന്നേരം ആണ് നോമ്പ് തുറക്കുക. ഏതെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകും. ഒന്നുകിൽ മൊയ്തുവിൻ്റെ വീട്ടിലേക്കോ മൊയ്തുവിൻ്റെ വീട്ടിലേക്കോ സേതാലുവിൻ്റെ വീട്ടിലേക്കോ എവിടേക്കെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകും. കാരണം ഇന്നത്തെ പോലെ കോഴികൾ കിട്ടുന്ന കാലമല്ലാന്ന്, വീടുകളിലാണ് കോഴികൾ. ആ കോഴിയെ മുറിച്ച് നല്ല ഇറച്ചി ഉണ്ടാവും, നല്ല പത്തിരിയും, മോനെ കഴിച്ചോ. കാരണം ആൾക്കാർക്കുള്ള സ്നേഹവും ബന്ധവും ഇന്നതുണ്ടോ? അപ്പോൾ എവിടെയോ പാളിച്ച പറ്റിപ്പോയി. അതുകൊണ്ട് ഈ സൗഹാർദ്ദവും സ്നേഹവും എക്കാലവും നിലനിൽക്കണം. പൊന്നാനി പ്രത്യേകിച്ച് നിലനിൽക്കണം. വീട്ടിലെ മുസ്ലിം കുട്ടികൾക്ക് മുഴുവൻ പഠിക്കാൻ എൻ്റെ കയ്യാലെ ഒരു ആശാരിയിരുത്തി. പണ്ടത്തെ കാലത്ത് ഓത്തുപലക, ആ ഓത്തുപലക ഉണ്ടാക്കും. എന്നിട്ടും വീരാവുണ്ണിയോടോ അല്ലെങ്കിൽ മൊയ്തുവിനോടോ കൊടുത്തയക്കും. പറയും, എല്ലാ വീട്ടിലെത്തിക്കും. അത് കണ്ടു വളർന്നവനാണ് ഞാൻ.
കണ്ടില്ലേ, ഇങ്ങനെ ഒരു സുന്ദരമായ കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഈ വീടുണ്ടാക്കാനുള്ള കാരണം എന്താ അറിയോ? എൻ്റെ ഒരു പ്രേക്ഷകൻ ഇന്നലെ എന്നെ വിളിച്ചത് പറഞ്ഞു, അതായത് മൂപ്പരെ ചെറുപ്പത്തിലൊക്കെ ഹിന്ദു ആര് മുസ്ലിം ആര് ക്രിസ്ത്യൻ ആരൊന്നും അറിയുന്നതിനില്ല, എല്ലാവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. ചില ആൾക്കാർ ഹിന്ദു ആണെന്ന് അറിഞ്ഞത് തന്നെ കുറേ കാലഘട്ടം കഴിഞ്ഞിട്ടാന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ അത്രക്കധികം മതത്തിനെ കുറിച്ച് ചിന്തിക്കാറേ ഇല്ലായിരുന്നു. ഇപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എല്ലാ വീട്ടിലും നമ്മളൊക്കെ പോയി കളിക്കും, കുട്ടികളാകുമ്പോൾ കളിക്കും ചിരിക്കും, ഒരുപാട് സുഹൃത്തുക്കൾ. അന്നൊന്നും ഈ മതം പറഞ്ഞ സംഗതി കടന്നു വരികയില്ല.
പക്ഷെ ഇന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബിജെപി എന്ന് പറയുന്ന പരനാറി പാർട്ടി അവർക്ക് അധികാരത്തിലിരിക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴി മാത്രമുള്ളൂ. അത് ഇന്ത്യൻ ജനങ്ങളിങ്ങനെ പിളർത്തുക, ക്രാക്കാക്കിയിട്ട് എല്ലാവരും വിഭാഗീയമായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ എന്നാൽ മാത്രമാണ് അവർക്ക് കാലാകാലം ഭരണത്തിലിരിക്കാൻ പറ്റുള്ളൂ, മോദിക്കും അമിത്ഷാക്കും. അതിനു വേണ്ടിയിട്ട് ഓരോ ദിവസം പണം ചെലവാക്കുന്നത് തന്നെ ഈ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികളും കൂടി ഈ ഒരു ബിജെപിക്കാരുടെ കൂടെ കൂടിയിരിക്കുകയാണ് മാക്സിമം ജനങ്ങൾ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മൾ കേരളത്തിൽ ഒരുപാട് ക്രിസംഗി എന്നുള്ള രൂപത്തിലും കുറെ ഈ വ്ളോഗർമാരുടെ രൂപത്തിലൊക്കെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇത്രക്ക് വലിയ വിഭാഗീയത വന്നത്. കാരണം എന്താ വെച്ചാൽ ഈ നിഷ്കളങ്കമായ മനസ്സിലേക്ക് എല്ലാ സമയത്തും 24 അവേഴ്സും ഈ വിഷം ഇങ്ങനെ പമ്പ് ചെയ്യല്ലേ. മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, മുസ്ലിങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോകും, മുസ്ലിങ്ങൾ നിങ്ങൾക്ക് മയക്കുമരുന്ന് തരും, നാർക്കോട്ടിക് ജിഹാദ്, ലാൻഡ് ജിഹാദ്, വഖഫ് ജിഹാദ്, ആ ജിഹാദ്, ഈ മുസ്ലിം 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 പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ അവസാനം വെറുപ്പ് വരുമല്ലോ. അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ വെറുപ്പ് വന്നു കഴിഞ്ഞു. അതാണ് ഇപ്പോൾ നടക്കുന്നത്, വേറെ ഒന്നും തന്നെയല്ല. അതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് വല്ല കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പൊതുസമൂഹം ഉണർന്നിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങും. അതേസമയം മറ്റുള്ള മതക്കാരുടെ വല്ല വലിയ വലിയ കേസുകൾ, തീവ്രവാദ കേസ് പോലും അത് കണ്ടില്ല എന്ന് നടിക്കും സമൂഹം. ഉദാഹരണമായിട്ട് ആ ക്രിസ്ത്യാനി ബോംബ് വെച്ച് കൊന്നല്ലോ 8 പേരിനെ, ഡൊമിനിക് മാർട്ടിൻ, എന്തെങ്കിലും ചർച്ച ഉണ്ടായോ? അതേസമയം അതേ ആൾ ചെയ്ത അതേ പ്രവൃത്തി മുസ്ലിങ്ങളുടെ പെരടിക്കിട്ടിട്ട് ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പോൾ ആ വ്യത്യാസം വരാനുള്ള കാരണം ഈ ബിജെപിക്കാരുടെ ഈ അധികാര മോഹം കാരണമാണ്. എന്നാൽ ഈ ബിജെപിക്കാരെ കൊണ്ട് ഹിന്ദുക്കൾക്ക് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണമില്ല. ഇപ്പൊ ഈ സ്ത്രീ പറഞ്ഞ പോലെ തന്നെ 10 പൈസ കൊടുക്കൂല ഹിന്ദുക്കൾക്ക്. ആകെ അദാനി അംബാനി അദാനി അംബാനി പറഞ്ഞിട്ട് നടക്കണം. പിന്നെ മോദി അമിത്ഷാ, അമിത്ഷായുടെ മകൻ, ഇങ്ങനെ കുറച്ച് ആൾക്കാർ സുഖിച്ച് ജീവിക്കുകയാണ്. വേറെന്താണ്, ഇന്ത്യ പട്ടിണിയുടെ കാര്യത്തിൽ 176-ാമത്തെ സ്ഥാനമൊക്കെയാണ്. അതായത് ഭക്ഷണം കിട്ടുന്നില്ല, ചികിത്സ കിട്ടുന്നില്ല, വിദ്യാഭ്യാസം കിട്ടുന്നില്ല, അങ്ങനെ ആകെ ഏറ്റവും സൊമാലിയനേക്കാൾ പിന്നോക്കമാണ്. സന്തുഷ്ട രാജ്യം പോലും അല്ല ഈ ഒരു ഇന്ത്യ എന്ന് പറയുന്നത്. പക്ഷെ ഭയങ്കര സ്പിരിറ്റാണ് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം, ആ ഞങ്ങൾ ഹിന്ദുത്വവാദികൾ, കാവിക്കോടി, ഭയങ്കര ഉഷാറാണ്. ബാക്കി ഒരു കാര്യത്തിലും ഈ വക ഉഷാറുമില്ല. അപ്പൊ അതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഒരു പഴയ കാലം ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം നശിപ്പിച്ചത് ബിജെപിക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.